മതനേതാക്കൾ വിമർശനമുന്നയിക്കുന്നതിൽ തെറ്റില്ലെന്നും അതവരുടെ അവകാശമാണെന്നും യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി Fathima Thahiliya. മതവിശ്വാസികൾ സൂക്ഷ്മത പുലർത്തണമെന്നതാണ് നാസർ ഫൈസി കൂടത്തായിയുടെ സന്ദേശം. അതേസമയം UDF Jamaat ബന്ധം പറയുന്നത് ഇടതുപക്ഷമാണ്. ആ ചുവട് വെച്ചാണ് കാന്തപുരം വിഭാഗത്തിന്റെ വിമർശനമെന്നും തഹ്ലിയ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് വിജയത്തിൽ സ്ത്രീകൾ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിനെതിരെ samastha നേതാക്കൾ രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് ഈ പ്രതികരണം.
എനിക്കൊപ്പം ഇപ്പോൾ കുറ്റിച്ചിറയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച മുസ്ലിം ലീഗിന്റെ UDFന് വേണ്ടി മത്സരിച്ച് വിജയിച്ച അഡ്വക്കേറ്റ് Fathima Thahiliya ഇപ്പോൾ മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുന്നുണ്ട്. ഈ പരാമർശങ്ങളൊക്കെ കണ്ടിരുന്നു. പ്രത്യേകിച്ചും മലപ്പുറം തെന്നലയിൽ അവിടെ നിന്നൊരു LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള മജീദ് അദ്ദേഹം പറഞ്ഞത് ഈ 4 വോട്ടിന് വേണ്ടി സ്ത്രീകളെ കാഴ്ചവെക്കരുത്, അവരൊക്കെ ഭർത്താക്കന്മാരുടെ കൂടെ അന്തി ഉറങ്ങാനുള്ളവരാണ് എന്നാണ്.
ഞാൻ കണ്ടിരുന്നു. അവിടെ നിന്ന് അവിടുത്തെ ആളുകൾ എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് അവർ പോലീസ് സ്റ്റേഷനിൽ പോവുകയും പരാതിപ്പെടുകയും അത് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം മുന്നോട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമ നടപടിയുമായി പോകാൻ തന്നെയാണ് ആ പ്രദേശത്തുള്ള ആളുകൾ തീരുമാനിച്ചിട്ടുള്ളത്.
മറ്റൊന്ന്, ഈ മുസ്ലിം സ്ത്രീകൾ അതല്ലെങ്കിൽ മുസ്ലിം പുരുഷന്മാരും സ്ത്രീകളൊന്നും ഇടകലർന്ന ആഘോഷ പരിപാടികൾ ഉണ്ടാവരുത് എന്നാണ്.
അദ്ദേഹം ഒരു മത നേതാവാണ്. അപ്പം ആ ഒരു രൂപത്തിലുള്ള പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. അതിൻ്റെ ഒരു സൂക്ഷ്മത ഒരു മതവിശ്വാസി എന്നുള്ള രൂപത്തിൽ പുലർത്തണം എന്നുള്ള ഒരു മെസ്സേജാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നിട്ടുള്ളത്. അപ്പം ഇത് നിങ്ങൾക്കറിയാലോ, ഒരു ഡൈവേഴ്സിറ്റി ഉള്ള ഒരു രാജ്യമാണ്. അപ്പം എല്ലാവർക്കും എല്ലാവരുടെ മതത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മത നേതാക്കന്മാർക്ക് അങ്ങനെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ രൂപത്തിലുള്ള ഒരു അവകാശമാണ് അദ്ദേഹം വിനിയോഗിച്ചിട്ടുള്ളത്.
ആ സ്വാതന്ത്ര്യത്തിനൊപ്പം തന്നെ ഇപ്പം മുസ്ലിം ലീഗിനെതിരെ കൂടിയാണ് ഈ വിമർശനം. മുസ്ലിം ലീഗിൽ ഉൾപ്പെട്ട അതല്ലെങ്കിൽ അവരുടെ ഭാഗമായി നിൽക്കുന്ന സ്ത്രീകളെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറക്കുന്നു, അവർക്ക് കുറെ കൂടെ പ്രാധാന്യം കൊടുക്കുന്നു.
അല്ല, ലീഗിനെതിരെയാണ് വിമർശനം എന്നുള്ളത് നമ്മുടെ വായനയാണ്. അദ്ദേഹം ഒരു മത നേതാവ് എന്നുള്ള രൂപത്തിലാണ് പ്രസ്താവന നടത്തിയത് എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പൊ അതിനപ്പുറത്തേക്ക് നമ്മൾ അതിനെ ഒരു വേറൊരു ഫിനോമിനയിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ല.
ഒരു വ്യക്തിപരമായ അഭിപ്രായമല്ലേ അപ്പം അതിനകത്ത്?
ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു മതത്തിനെ പ്രതിനിധീകരിക്കുന്ന ഒരു പണ്ഡിത നേതാവാണ്. അപ്പോൾ ആ രൂപത്തിലുള്ള അഭിപ്രായം പറയാൻ 100% അദ്ദേഹത്തിന് അവകാശമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്. muslim league എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ സംഘടനയാണ്. ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ്. ലീഗിന്റെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു.
ലീഗിന്റെ നയങ്ങൾക്കെതിരാണോ ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ?
ഞാൻ പറഞ്ഞല്ലോ, ലീഗിന്റെ നയങ്ങൾ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ലീഗിന്റെ നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൽ ആളുകളുടെ അഭിപ്രായങ്ങൾ വരും. എല്ലാവരുടെ അഭിപ്രായങ്ങളും സ്വീകരിച്ച് അതിൽ ശരിയും തെറ്റും ഒക്കെ വിവേചനപൂർവം കണ്ടെത്തി മുന്നോട്ട് പോകാനുള്ള ചിന്തയും ശേഷിയും ഒക്കെയുള്ള ആളുകൾ തന്നെയാണ് ഇതിനകത്തുള്ളത്. ചരിത്രപരമായിട്ട് ലീഗിന്റെ ഒരു സഞ്ചാരം പരിശോധിച്ച് നോക്കിയാൽ ലീഗ് തുടക്കം കുറിച്ച ആ സമയം മുതൽ എന്നാണോ ഇന്ത്യൻ യൂണിയൻ muslim league ഉണ്ടായത്, അല്ലെങ്കിൽ ഇതിന് മുൻപ് ഈ ഒരു പിന്നെ തിയറി അല്ലെങ്കിൽ ഐഡിയോളജി പ്രവർത്തനം ആരംഭിച്ചത്, അന്ന് മുതൽ ഇതിൽ സ്ത്രീ സാന്നിധ്യമുണ്ട്. ഇതിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട ഘടകങ്ങളിലും സ്ത്രീകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് മത്സര രംഗത്തേക്ക് സ്ത്രീകൾ വന്നിട്ടുണ്ട്, പാർലമെന്റിൽ സ്ത്രീകൾ ഇരുന്നിട്ടുണ്ട്. എല്ലാ ഘട്ടത്തിലും ലീഗ് ഇത്തരത്തിലുള്ള എല്ലാ പണ്ഡിതന്മാരെയും ബഹുമാനിച്ച് അവരെയൊക്കെ പിന്നെ മനസ്സിലാക്കി അവരുടെ അഭിപ്രായങ്ങളെയൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പം അതിലൊന്നും യാതൊരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല.
ക്യാമറമാൻ ഷെജു നരിപ്പറ്റയ്ക്കൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.